മുഖ്യമന്ത്രി പിണറായി വിജയനും ഗവർണർ രാജേന്ദ്ര അർലേക്കറും തമ്മിലുള്ള നിർണായക കൂടിക്കാഴ്ച ഇന്ന് വൈകിട്ട് 3:30-ക്ക് രാജ്ഭവനിൽ വെച്ചാണ് കൂടിക്കാഴ്ച. സർവകലാശാല പ്രതിസന്ധി ചർച്ചയിൽ പ്രധാന വിഷയമാകും. ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുമായുള്ള ചർച്ചയ്ക്ക് ശേഷവും സിൻഡിക്കേറ്റ് യോഗം ഉടൻ വിളിച്ചു ചേർക്കേണ്ടതില്ല എന്ന നിലപാടിലാണ് കേരള സർവകലാശാല VC ഉള്ളത്.
സർവകലാശാല ഭേദഗതി ബിൽ, സ്വകാര്യ സർവകലാശാല ബിൽ എന്നിവയിൽ ഗവർണർ ഇതുവരെ ഒപ്പിട്ടിട്ടില്ല. കൂടാതെ വിവിധ സർവകലാശാലകളിൽ സ്ഥിരം VC-മാരെ നിയമിച്ചിട്ടുമില്ല. കേരള സർവകലാശാലയിലെ പ്രതിസന്ധി ഇതുവരെ അവസാനിച്ചിട്ടുമില്ല. KTU digital സർവകലാശാല VC-മാരുടെ നിയമനം ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് തള്ളുകയും താൽക്കാലിക VC-മാരുടെ പുതിയ പട്ടിക സർക്കാർ ഗവർണർക്ക് നൽകുകയും ചെയ്തിരുന്നു. ഇതെല്ലാം ഗവർണറുമായി മുഖ്യമന്ത്രി ഇന്ന് നടത്തുന്ന ചർച്ചയിൽ ഉയർന്നു വരും. അതിനിടെ സർക്കാർ അനുനയത്തിന് തയ്യാറായിട്ടും കേരള VC Mohan Kunnummal വിട്ടുവീഴ്ചയ്ക്കില്ല. സിൻഡിക്കേറ്റ് യോഗം ഉടൻ വിളിച്ചു ചേർക്കേണ്ട എന്ന നിലപാടിലാണ് VC ഇപ്പോഴുമുള്ളത്. ജൂൺ 12-ലെ സിൻഡിക്കേറ്റ് യോഗത്തെ അടിസ്ഥാനപ്പെടുത്തി ഓഗസ്റ്റ് രണ്ടാം വാരത്തിനുള്ളിൽ യോഗം വിളിക്കാനാണ് നിലവിലെ ആലോചന. ഒപ്പം സർവകലാശാലയിലെ അനിശ്ചിതത്വം തുടരുകയാണെങ്കിൽ ഗവർണറെ ഇടപെടുത്താനും നീക്കമുണ്ട്. അതേസമയം ജോയിന്റ് രജിസ്ട്രാർ P ഹരികുമാറിന് VC കഴിഞ്ഞ ദിവസം കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. രജിസ്ട്രാർ KS അനിൽകുമാറിന്റെ സസ്പെൻഷൻ പിൻവലിച്ചതായി കാണിച്ച് സർവകലാശാലയിലെ എല്ലാ വകുപ്പുകളിലും കത്തയച്ചതിനാണ് നോട്ടീസ്. വിശദീകരണം തൃപ്തികരമല്ലെങ്കിൽ ഹരികുമാറിനെതിരെ നടപടിയെടുക്കാനും VC നീക്കം നടത്തുന്നുണ്ട്. MediaOne, Thiruvananthapuram.